ഞാൻ ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതിയിരിക്കുന്നു.
ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതിയിരിക്കുന്നു.
ഞാൻ അന്തം വിട്ടുപോയി.
ഞാൻ അന്തം വിട്ടുപോയി.
എത്ര മാന്യന്മാരായിരുന്നു നമ്മുടെ ക്രൈസ്തവ അച്ഛന്മാരൊക്കെ.
എത്ര മാന്യന്മാരായിരുന്നു നമ്മുടെ ക്രൈസ്തവ അച്ഛന്മാരൊക്കെ.
ഇന്നിപ്പോ വാ തുറന്ന വർഗീയത അവർ പറയുന്നത്.
ഇന്നിപ്പോ വാ തുറന്ന വർഗീയത അവർ പറയുന്നത് നിയമസാധുതയുള്ള കൊള്ള സംഘമാണെന്ന് അയാൾ എഴുതിയിരിക്കുകയാണ്.
നിയമസാധുതയുള്ള കൊള്ള സംഘമാണെന്ന് അയാൾ എഴുതിയിരിക്കുക. അതിനകത്ത് നിയമസാധുതയുള്ള കൊള്ള സംഘമാണ് വഖഫ് ബോർഡ്, അതുകൊണ്ട് ഭേദഗതികൾ നടപ്പാക്കി പിടിച്ചെടുക്കണമെന്ന്.
നിയമസാധുതയുള്ള കൊള്ള സംഘമാണ് വഖഫ് ബോർഡ്, ഭേദഗതികൾ നടപ്പാക്കി പിടിച്ചെടുക്കണമെന്ന്.
അപ്പൊ ഞാനൊന്ന് ഓർത്തു പോവുകയാണ്.
ഞാനൊന്ന് ഓർത്തു പോവുകയാണ്.
എന്നിട്ട് പറയാം മുഗളന്മാർ കൊടുത്തതെന്ന്.
പറയാം മുഗളന്മാർ കൊടുത്തതെന്ന്.
അങ്ങനെയാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു, അവിടെ SD കോളേജുണ്ട്, അതുപോലെ തന്നെ ആലുവയിലുണ്ട് യൂണിയൻ ക്രിസ്ത്യൻ കോളേജുണ്ട്, അതുപോലെ ചങ്ങനാശ്ശേരിയിലുണ്ട് SD college.
അവിടെ ഒരു SD കോളേജുണ്ട്. അതുപോലെ തന്നെ ആലുവയിലുണ്ട് യൂണിയൻ ക്രിസ്ത്യൻ കോളേജുണ്ട്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലുണ്ട് SB കോളേജുണ്ട്. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതും അവർ പോയപ്പോൾ അച്ഛന്മാരുടെ കസ്റ്റഡിയിലിരിക്കുന്ന അച്ഛന്മാരുടെ അച്ഛന്മാരാരും വഖഫ് ചെയ്തൊന്നുമല്ല ഇത്.
ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതും അവർ പോയപ്പോൾ അച്ഛന്മാരുടെ കസ്റ്റഡിയിലിരിക്കുന്ന അച്ഛന്മാരുടെ അച്ഛന്മാരാരും ഇതൊന്നുമല്ല ഇത്.
അതൊന്നും പിടിച്ചെടുക്കണമെന്ന് അവർ കാനോൻ നിയമമനുസരിച്ച് ഞങ്ങളിത് ഭരിക്കുകയുള്ളൂ, ആ നിയമത്തിൽ ഭരണഘടന പോലും ഞങ്ങൾക്ക് വിധേയമല്ല എന്ന് പരസ്യമായി പറഞ്ഞ് ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ.
അതൊന്നും പിടിച്ചെടുക്കണമെന്ന് അവർ കാനോൻ നിയമമനുസരിച്ച് ഭരിക്കുകയുള്ളൂ, ആ നിയമത്തിൽ ഭരണഘടന പോലും ഞങ്ങൾക്ക് വിധേയമല്ല എന്ന് പരസ്യമായി പറഞ്ഞ് ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ.
എന്നിട്ടും മുസ്ലിങ്ങളായി നമ്മൾ പറഞ്ഞില്ല ഇതൊക്കെ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ?
എന്നിട്ട് മുസ്ലിങ്ങളായി നമ്മൾ പറഞ്ഞില്ല ഇതൊക്കെ പിടിച്ചെടുക്കണം പറഞ്ഞോ.
എന്നിട്ടും അവരുടെ മുഖപത്രത്തിൽ, ദീപിക പത്രത്തിൽ ഒരു അച്ഛൻ പേര് വെച്ച് മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ് വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കണമെന്ന്.
എന്നിട്ടും അവരുടെ മുഖപത്രത്തിൽ, പത്രത്തിൽ പേര് വെച്ച് മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ് വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കണമെന്ന്.
ഓക്കെ, വെറുതെ നമുക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ കുറെ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ, വെറുതെ നമുക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ കുറെ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
അത് നമ്മൾ തിരിച്ചറിയണം.
നമ്മൾ തിരിച്ചറിയണം.
പക്ഷെ അത് മുഴുവൻ ക്രിസ്ത്യാനികളുടേതുമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളോട് വെറുപ്പ്.
പക്ഷെ അത് മുഴുവൻ ക്രിസ്ത്യാനികളുടേതുമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളോട് വെറുപ്പ്.
നമ്മൾ ഇന്ന് വരെ ഇവരിങ്ങനെ തന്നെയാണ് അവരുടെ മുതലെല്ലാം, എന്നിട്ടും അത് പിടിച്ചെടുക്കാൻ നമ്മൾ ഇതുവരെ പറഞ്ഞില്ല.
ഇന്ന് വരെ ഇങ്ങനെ തന്നെയാണ് അവരുടെ മുതലെല്ലാം. എന്നിട്ടും അത് പിടിച്ചെടുക്കാൻ നമ്മൾ ഇതുവരെ പറഞ്ഞില്ല.
പക്ഷേ BJP government, മുസ്ലിം വിരോധികളായ ഗവൺമെന്റ്, അവർക്ക് ശത്രുത മാത്രമേ നമ്മളോടുള്ളൂ, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റ് ഭേദഗതികൾ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിലോ അതുപോലെ തന്നെ ക്രിസ്ത്യൻ സ്വത്തുകളിലോ ഒന്നും അഹിന്ദുക്കളോ അക്രിസ്ത്യന്മാരോ വേണ്ട, മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തിൽ രണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ വേണമെന്ന് ക്ലോസ് ചെയ്യും.
പക്ഷേ BJP government, വിരോധികളായ ഗവൺമെന്റ്, ശത്രുത മാത്രമേ നമ്മളോടുള്ളൂ, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് ഭേദഗതികൾ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിലോ അതുപോലെ ക്രിസ്ത്യൻ സ്വത്തുകളിലോ ഒന്നും ഹിന്ദുക്കളോ അക്രിസ്ത്യന്മാരോ വേണ്ട, മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്തിൽ രണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ വേണമെന്ന് ക്ലോസ് ചേർത്തു.
ഒന്ന് ചേർത്ത് വയ്ക്കേ. സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത വിധത്തിൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥകളൊക്കെ വെക്കാൻ കാരണം എന്താണെന്നറിയോ?
സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത വിധത്തിൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥകളൊക്കെ വെക്കാൻ കാരണം വഖഫ് നമ്മൾ വേണ്ടത്ര കാത്ത് സൂക്ഷിച്ചു.
വഖഫ് നമ്മൾ വേണ്ടത്ര കാത്തു സൂക്ഷിച്ചില്ല. നമ്മുടെ കൈവശം ഇരുന്ന വഖഫുകൾ ഇന്ന് കാപ്പാട് 400 ഏക്കർ ഭൂമി, അത് കാരണവന്മാർ വഖഫ് ചെയ്തതാണ്.
നമ്മുടെ കൈവശം വരുന്ന വഖഫുകൾ ഇന്ന് കാപ്പാട് 400 ഏക്കർ ഭൂമി കാരണവന്മാർ വഖഫ് ചെയ്തതാണ്.
ഇന്ന് അതിനകത്ത് ചർച്ചകളുണ്ട്, ഹിന്ദുക്കളുടെ ക്ഷേത്രമുണ്ട്.
അതിനകത്ത് ചർച്ചകളുണ്ട്, ഹിന്ദുക്കളുടെ ക്ഷേത്രമുണ്ട്.
ഇനിയിപ്പോ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി കാര്യവുമില്ല.
ഇനിയിപ്പോ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി കാര്യമില്ല.
അത് മുത്തവല്ലിമാർ അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്താ, മുത്തവല്ലിമാരത് സൂക്ഷിച്ചില്ല, അതുകൊണ്ട് സംഭവിച്ചതാ.
മുത്തവല്ലിമാർ അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്താ, മുത്തവല്ലിമാരത് സൂക്ഷിച്ചില്ല. അതുകൊണ്ട് സംഭവിച്ചത് നമ്മൾ നമ്മുടെ വഖഫ് സൂക്ഷിക്കുന്നതിൽ കാണിച്ച അനാസ്ഥയാണ്.
നമ്മൾ നമ്മുടെ വഖഫ് സൂക്ഷിക്കുന്നതിൽ കാണിച്ച അനാസ്ഥയാ. ഇപ്പൊ നമ്മൾ തിരിച്ചു പിടിക്കാൻ പോയാൽ തിരിച്ചു കിട്ടുക പോലും ചെയ്യില്ല.
ഇപ്പൊ നമ്മൾ തിരിച്ചു പിടിക്കാൻ പോയാൽ തിരിച്ചു കിട്ടുക പോലും ചെയ്യില്ല.
അപ്പം നമ്മുടെ അങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളതല്ല, നമ്മൾ ആരുടെയും പിടിച്ചെടുത്തിട്ടില്ല.
അപ്പൊ നമ്മുടെ അങ്ങോട്ട് നമ്മൾ ആരുടെയും പിടിച്ചെടുത്തിട്ടില്ല.
ഒരു ക്രിസ്ത്യാനിയുടെയും ഒരു ഹിന്ദുവിനെ നമ്മൾ പിടിച്ചെടുത്താൽ നമുക്ക് പള്ളി വയ്ക്കാൻ പറ്റില്ല, അവിടെ മദ്രസ നടത്താൻ പറ്റില്ല, നമുക്ക് നിഷിദ്ധമാണ്, പടച്ചവനോട് സമാധാനം പറയും, നമുക്ക് നരകം കിട്ടും, നമ്മൾ സ്വർഗത്തിൽ പോകില്ല.
ക്രിസ്ത്യാനിയുടെ ഒരു ഹിന്ദു നമ്മൾ പിടിച്ചെടുത്താൽ നമുക്ക് പള്ളി വയ്ക്കാൻ പറ്റില്ല, അവിടെ മദ്രസ നടത്താൻ പറ്റില്ല, നമുക്ക് നിഷിദ്ധമാണ്, പടച്ചവനോട് സമാധാനം പറയും, നമുക്ക് നരകം കിട്ടും.
ഇതല്ലേ നമ്മുടെ വിശ്വാസം.
ഇതെല്ലാം നമ്മുടെ വിശ്വാസം.
അതുകൊണ്ട് വഖഫിന്റെ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഇതുപോലെ പറഞ്ഞ് നമ്മുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില അച്ഛന്മാരെയും അവർ കൂട്ടുപിടിക്കുന്നുണ്ട്.
അതുകൊണ്ട് വഖഫിന്റെ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഇതുപോലെ പറഞ്ഞ് നമ്മുടെ ഇടയ്ക്ക് കുത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില അച്ഛന്മാരെയും അവർ കൂട്ടുപിടിക്കുന്നു.
അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, എല്ലാ മുസ്ലിങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു വെളിവില്ല പുള്ളി ഇവിടെ നടക്കുന്ന നമ്മൾ കണ്ടില്ലേ?
അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, എല്ലാ മുസ്ലിങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒളിവില്ല പുള്ളി ഇവിടെ നടക്കുന്ന നമ്മൾ കണ്ടില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണോ?
നോക്കൂ, കേരളത്തിൽ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്രസ്വത്ത് എന്ന് പറയുന്നത് 18 ലക്ഷം കോടി രൂപയാണ്.
നോക്കൂ, കേരളത്തിൽ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സ്വത്തെന്ന് പറയുന്നത് 18 ലക്ഷം കോടി രൂപ.
എത്രയാ? 18 ലക്ഷം കോടി രൂപ.
18 ലക്ഷം കോടി രൂപ.
ഇന്ത്യയുടെ ദേശീയ ബഡ്ജറ്റ് 38 ലക്ഷം കോടി രൂപയാണ്.
ഇന്ത്യയുടെ ദേശീയ ബഡ്ജറ്റ് 38 ലക്ഷം കോടി രൂപയാണ്.
ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ നേർപകുതി ഒറ്റ ക്ഷേത്രത്തിലുണ്ട്.
ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ നേർപകുതി ഒറ്റ ക്ഷേത്രത്തിലുണ്ട്.
അതാരുടേതാ?
അതാരുടേതാ?
പത്മനാഭ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റികളുടെ അച്ഛന്മാർ വഖഫ് ചെയ്തതല്ല.
ക്ഷേത്രത്തിന്റെ അച്ഛന്മാർ വഖഫ് ചെയ്തല്ല.
രാജാവ് മുസ്ലിമീങ്ങളുടെയും ക്രിസ്ത്യാനികളുടെ ഒക്കെ നികുതിപ്പണം കിട്ടിയപ്പോ ഇന്ത്യ കേരള പിറവിക്ക് ശേഷം ആ സംസ്ഥാന പിറവിയായപ്പോ രാജഭരണം നഷ്ടപ്പെട്ടപ്പോൾ അതെല്ലാം ക്ഷേത്ര സ്വത്തായിട്ട് അദ്ദേഹം വകമാറ്റിയതാ.
രാജാവ് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെ ഒക്കെ നികുതിപ്പണം കിട്ടിയപ്പോ ഇന്ത്യ കേരള പിറവിക്ക് ശേഷം ആ സംസ്ഥാന പിറവിയായപ്പോ രാജഭരണം നഷ്ടപ്പെട്ടപ്പോൾ അതെല്ലാം ക്ഷേത്ര സ്വത്തായിട്ട് അദ്ദേഹം വകമാറ്റിയതാണ്.
യഥാർത്ഥത്തിൽ അത് പൊതുജനങ്ങളുടെ സ്വത്താ.
യഥാർത്ഥത്തിൽ പൊതുജനങ്ങളുടെ സ്വത്താണ്.
എന്നിട്ടും നമ്മൾ പറഞ്ഞില്ലോ അത് പിടിച്ചെടുക്കണമെന്ന്.
എന്നിട്ടും നമ്മൾ പറഞ്ഞല്ലോ അത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ?
പറഞ്ഞോ? നമ്മൾ ഇന്ന് വരെ പറഞ്ഞോ?
നമ്മൾ ഇന്ന് വരെ പറഞ്ഞോ?
അത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്കെങ്കിലും കൊടുക്കുന്ന നമ്മൾ പറഞ്ഞു, നമുക്ക് വേണ്ട.
അത് നമ്മൾ പറഞ്ഞു നമുക്ക് വേണ്ട, അത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്ക് പാവപ്പെട്ടവർക്കെങ്കിലും കൊടുക്കുക.
അത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്ക് പാവപ്പെട്ടവർക്കെങ്കിലും കൊടുക്കുക. ഇതുപോലും നമ്മൾ പറഞ്ഞിട്ടില്ല.
പോലും നമ്മൾ പറഞ്ഞിട്ടില്ല.
എന്നിട്ടും അതും സത്യത്തിൽ ആരുടെ അച്ഛന്മാർ വഖഫ് ചെയ്തതല്ല, അത് മുൻകാല രാജാക്കന്മാരുടേതാണ്.
എന്നിട്ടും അതും സത്യത്തിൽ ആരുടെ അച്ഛന്മാർ വഖഫ് ചെയ്തതല്ല, അത് മുൻകാല രാജാക്കന്മാരുടെ.
അതുപോലെ തന്നെ ഈ പറഞ്ഞ കോളേജുകളെല്ലാം ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതാണ്.
അതുപോലെ തന്നെ ഈ പറഞ്ഞ കോളേജുകളെല്ലാം ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതാണ്.
പിന്നെ നമ്മുടേത് മാത്രം മുഗളന്മാരുടേതാണെന്ന് ആരാ പറഞ്ഞു?
പിന്നെ നമ്മുടേത് മാത്രം മുഗളന്മാരുടെ.